കോടതിയിൽ പോയി വികസനം വൈകിപ്പിച്ച കരാർ കമ്പനിക്കെതിരെ ആഞ്ഞടിച്ച് M V Govindan M L A. Irikkur constructions കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തി അവന്റെ അവസാനം വരുത്തണമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. വികസനം മുടക്കുന്നതിനെതിരെ കരാറുകാരന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്താൻ പറഞ്ഞപ്പോൾ ഇവിടെയുള്ളവർക്ക് ധൈര്യമുണ്ടായില്ലെന്നും മലപ്പട്ടം അടൂരിൽ എം വി ഗോവിന്ദൻ പറഞ്ഞു.
മലപ്പട്ടം അടൂർ പാലത്തിന്റെ കരാറുമായി ബന്ധപ്പെട്ട തർക്കം പരാമർശിച്ചാണ് ഇരിക്കൂർ കൺസ്ട്രക്ഷൻ എന്ന കരാർ കമ്പനിയുടെ പേര് പറഞ്ഞ് M V Govindan M L A നിശിത വിമർശനം ഉന്നയിച്ചത്. ആ കരാറുകാർ തനി ഫ്രോഡാണ്. വികസനത്തിന് തുരങ്കം വെക്കുകയാണ് അവർ ചെയ്തത്. അവർ തന്നോട് സന്ധി സംഭാഷണത്തിന് വന്നു. താൻ അതിന് തയ്യാറായില്ല. ഒരു കോംപ്രമൈസും ഇല്ല എന്ന് പറഞ്ഞു. അവരുടെ വീടിനു മുന്നിൽ സമരം ചെയ്യണമെന്ന് താൻ ഇവിടെ ഉള്ളവരോട് പറഞ്ഞു. അതിന് ഇവിടെ ഉള്ളവർക്ക് ധൈര്യം ഉണ്ടായില്ലെന്നും എം വി ഗോവിന്ദൻ.
ഇരിക്കൂർ കൺസ്ട്രക്ഷൻ കമ്പനിക്കാരൻ കേസിന് ഞാൻ അവൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ സമരം ചെയ്യാൻ പറഞ്ഞ നമ്മുടെ കുടുംബം ഇവിടെ ഇവിടെ ഇവരൊന്നും പോയിട്ടില്ല. പക്ഷേ ധൈര്യമില്ല പോകാൻ. ഏത് അപ്പോൾ പല കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. എനിക്ക് ഒറ്റ കാര്യം മാത്രമേ ആലോചിക്കാനുള്ളൂ. ശരി, ഊരാളുങ്കൽ സൊസൈറ്റി ടെൻഡറിൻ്റെ ഭാഗമായിട്ട് എടുത്ത ഒരു വർക്കിൻ്റെ മേലെ ഞങ്ങൾ രണ്ടാം സ്ഥാനക്കാരാണ്, ഞങ്ങളെ പരിഗണിക്കണം എന്ന് പറഞ്ഞ് ഹൈക്കോടതി പോയിട്ട് ഒരു കൊല്ലം കളഞ്ഞു.
ഊരാളുങ്കലിന് കരാർ കൊടുത്താൽ സമയബന്ധിതമായി പണി പൂർത്തിയാക്കും. ഗുണമേന്മയും ഉറപ്പാണ്. ഇതുമാത്രമാണ് ഊരാളുങ്കലോടുള്ള നമ്മുടെ താൽപ്പര്യം. രണ്ടാം സ്ഥാനത്ത് വന്നു എന്ന് പറഞ്ഞാണ് ഇരിക്കൂർ കൺസ്ട്രക്ഷൻസ് ഹൈക്കോടതിയിൽ പോയത്. ഇ ടി സി പൂമംഗലം മണക്കാട് റോഡിനും ഇതേ ദുരനുഭവം ഉണ്ടായി. അവിടെയും ഇതേ കരാറുകാർ. ഇത്തരക്കാരെ കരിമ്പട്ടികയിൽപ്പെടുത്തി ഇവന്റെ അവസാനം വരുത്തണമെന്നും എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടു.
ഇപ്പം കേസ് കൊടുത്തല്ലോ ഈ ഇരിക്കൂർ ഇരിക്കൂർ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞിട്ട് തനി ഫ്രോഡ്. എങ്ങനെയൊക്കെ പ്രവർത്തനം പൊളിക്കാം, വിലപേശുക, സന്ധി സംഭാഷണത്തിന് വരിക. ഞാൻ അനങ്ങാൻ പോയില്ല, നീയായിട്ട് ഒരു ഒരു കോംപ്രമൈസും ഇല്ല പറഞ്ഞു. ഇരിക്കൂർ കൺസ്ട്രക്ഷൻ്റെ ജോലിയെ പറ്റി നമുക്ക് അഭിപ്രായമില്ല. യഥാർത്ഥത്തിൽ കരിമ്പട്ടിയിൽ പെടുത്തേണ്ട സീസ സാധാരണ പട്ടികയിലൊന്നും പെടുത്തിയാൽ പോരാ, കരിമ്പട്ടിയിൽ പെടുത്തിയിട്ട് ഇവൻ്റെ അവസാനം വരുത്തണം. മനസ്സിലായില്ലേ? ഇമാതിരി പണിയെടുക്കുന്ന ആള്.
ഊരാളുങ്കൽ സഹകരണ സൊസൈറ്റിയാണ്. അവർ ഏറ്റെടുത്ത എല്ലാ വർക്കുകളും കൃത്യമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നാൽ കോടതിയിൽ പോയി കരാർ നേടാൻ ശ്രമിച്ചവർക്ക് വികസനമല്ല ലക്ഷ്യം, എങ്ങനെയും പണം ഉണ്ടാക്കുക എന്നതിനാണെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. News bureau, Kannur.